മന്ത്രിസഭാ ഫയൽ അത് വ്യാജരേഖ, ആരോപണവുമായി ബി.അശോക്. ഫയലിൽ ടിങ്കു ബിസ്വാൾ ഒപ്പിട്ടത് ആൾമാറാട്ടമെന്ന് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി. ആരോപണം മന്ത്രിസഭ അംഗീകരിച്ച് നിയമസഭ പാസാക്കിയ ബില്ലിനെതിരെ. ഗവർണറുടെയും വൈസ് ചാൻസലർമാരുടെയും അധികാരം വെട്ടിക്കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സർവകലാശാല നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭ പരിശോധിച്ച ഫയൽ തയ്യാറാക്കിയത് അനധികൃത മാർഗത്തിലൂടെയാണെന്നും അത് വ്യാജരേഖയാണെന്നുമുള്ള ഗുരുതര പരാതിയുമായി കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി B. അശോകിന്റെ കുറിപ്പ്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഗവർണർ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതായാണ് റിപ്പോർട്ട്. കാർഷിക സർവകലാശാലയടക്കമുള്ളവയെ ബാധിക്കുന്ന സർവകലാശാല നിയമ ഭേദഗതി ബിൽ സംബന്ധിച്ച് മന്ത്രിസഭയ്ക്ക് പരിഗണിക്കാൻ കൃഷി വകുപ്പിൽ നിന്നും തയ്യാറാക്കിയ ഫയലിൽ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ ടിങ്കു ബിസ്വാളാണ് ഒപ്പിട്ടത്. സെപ്റ്റംബർ 9-ാം തീയതിയിലെ ട്രൈബ്യൂണൽ ഉത്തരവനുസരിച്ച് അന്നു മുതൽ കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ചുമതല തനിക്കാണെന്നിരിക്കെ 2 ദിവസത്തിനു ശേഷം അതേ പദവിയിലിരുന്ന മറ്റൊരാൾ ഫയലിൽ ഒപ്പുവയ്ക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണെന്നാണ് അശോകിന്റെ കുറിപ്പ്. ആൾമാറാട്ടം, വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന എന്നിങ്ങനെയുള്ള വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യമാണ് ഫയലിൽ നടന്നതെന്നും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലുള്ള ചിലർക്ക് പങ്കുണ്ടെന്നും കുറിപ്പിലുണ്ട്. നിയമസഭ പാസാക്കിയ ബിൽ പിൻവലിക്കണമെന്നും ശരിയായ മാർഗത്തിലൂടെ അത് വീണ്ടും അവതരിപ്പിക്കേണ്ടതാണെന്നും 7 പേജുള്ള കുറിപ്പിൽ ആവശ്യപ്പെടുന്നു. ഫയൽ നീക്കത്തിൽ ക്രമക്കേട് നടന്നെന്ന കുറിപ്പ് നിയമ സെക്രട്ടറി, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവർക്ക് ഒക്ടോബർ 29-നാണ് അശോക് നൽകിയത്. മന്ത്രിസഭ അംഗീകരിച്ച് നിയമസഭ പാസാക്കിയ ബില്ലുമായി ബന്ധപ്പെട്ടാണ് പരാതി. ബില്ല് ഗവർണറുടെ അംഗീകാരത്തിനയക്കാൻ യോഗ്യമല്ലെന്നും ക്രമക്കേട് ഗവർണർ അറിഞ്ഞാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നും അശോക് നിയമവകുപ്പിനെ അറിയിച്ചു. തർക്കം ഉടലെടുത്തതോടെ ബിൽ ഗവർണർക്ക് അയച്ചില്ല. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്ന സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ചോദ്യങ്ങൾ ഉന്നയിച്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച അശോകിനെ കഴിഞ്ഞ ഓഗസ്റ്റ് 30-ന് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കി പകരം ടിങ്കുവിനെ സർക്കാർ നിയമിച്ചിരുന്നു. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സെപ്റ്റംബർ 9-ന് അശോകിന്റെ സ്ഥലമാറ്റം സ്റ്റേ ചെയ്തെങ്കിലും വകുപ്പുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൈകാര്യം ചെയ്യാനുള്ള ഈ ഓഫീസർ, ഔദ്യോഗിക ഇമെയിൽ എന്നിവയുടെ ചുമതല കൈമാറിയില്ല. ഇക്കാര്യം ചീഫ് സെക്രട്ടറിയോട് പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിനിടെയാണ് ആ മാസം 11-ന് വൈകിട്ട് ടിങ്കു ബിസ്വാൾ ഫയൽ ഒപ്പിട്ട് മുകളിലേക്ക് വിട്ടത്. തൊട്ടടുത്ത ദിവസം ഈ ഓഫീസും ഇമെയിലും അശോകിന് കൈമാറി. ടിങ്കു ഒപ്പിട്ട ഫയലാണ് സെപ്റ്റംബർ 23-ന് മന്ത്രിസഭയുടെ മുന്നിലെത്തിയത്.